കോൺഗ്രസ് പന്മന കരിത്തുറ വാർഡ് കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. വസ്ത്രവിതരണം, ആദരവ്, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി.
കോൺഗ്രസ് പന്മന കരിത്തുറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് വിധവകൾക്ക് വസ്ത്രവിതരണം, മികവ് തെളിയിച്ചവരെ ആദരിക്കൽ, പഠനോപകരണ വിതരണം എന്നിവ നടന്നു. INTUC ദേശീയ സീനിയർ സെക്രട്ടറി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശബ്ദിക്കണം. നിങ്ങൾക്കറിയുമോ, ഈ IRE company, ഈ IRE കമ്പനിയുടെ കാര്യം പറയുമ്പോൾ ഈ യോഗത്തിൽ നമ്മുടെ ആരാധ്യനായ മഹാനായ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയെ നമ്മുടെ പിന്നെ അഡ്വക്കേറ്റ് ജെർമിയാസ് അനുസ്മരിത്ത പ്രസംഗം നടത്തുമെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്മാരകം കൂടെ ഉണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് ഈ നിൽക്കുന്ന IRE company അവിടെ നിൽക്കുന്നത് ആ മഹാൻ മുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ട് മാത്രമാണ്.
വാർഡ് പ്രസിഡന്റ് കെ കെ രഞ്ജൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate P Jermias Oommen Chandy അനുസ്മരണം നടത്തി. UDF chairman Kolath Venugopal ഉന്നത വിദ്യാഭ്യാസം നേടിയവരെ ആദരിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിധവകൾക്ക് വസ്ത്രം വിതരണം ചെയ്തു. DCC vice president R Arunraj +2 ഉന്നത വിജയം നേടിയവരെയും DCC secretary Chakkinal Sanalkumar SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ഗിരീഷ് മേച്ചേജത്ത്, ചവറ ഹരീഷ് കുമാർ, പി ആർ ജയപ്രകാശ്, ജയചന്ദ്രൻ, ജിജി രഞ്ജിത്ത്, സെബാസ്റ്റ്യൻ അംബ്രോസ്, അനിൽകുമാർ, ആൻസി എന്നിവർ പഠനോപകരണ വിതരണം നിർവഹിച്ചു. ഇ യോഹന്നാൻ സ്വാഗതവും എ സേവ്യർ നന്ദിയും പറഞ്ഞു. News bureau, Chavara.